ഹലോ, നമസ്കാരം. ഞാൻ DEVARAJ AMBALAVAYAL. പ്രിയപ്പെട്ടവരെ, ഇത് വയനാട് ജില്ലയിൽ മീനങ്ങാടി ഭാഗത്തുള്ളൊരു സൂപ്പർ luxury വീടിൻ്റെ വിശേഷങ്ങളാണ്. മെയിൻ റോഡ് ഫ്രണ്ടേജാണ്. മെയിൻ റോഡിൽ നിന്ന് ടാർ റോഡിൽ നിന്ന് നേരെ വീട്ടിലേക്ക് കയറാം. ഏത് സമയത്തും ബസ് സർവീസുകളും നമ്മളുണ്ടല്ലോ, ബസ്സൊക്കെ ചറപറാ കടന്നു പോകുന്നുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ബസ്സൊക്കെ ഉണ്ട്. അവിടെ നിന്ന് ഇങ്ങോട്ടും ബസ് വരുന്നുണ്ട്. അങ്ങനെ ബസ് റോട്ടിൽ നല്ലൊരു വീട് ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയ പുത്തൻ വീട് ഫൈനൽ ഘട്ടത്തിലാണ്. വർക്ക് തീർന്നുകൊണ്ടിരിക്കുകയാണ്. 2800 സ്ക്വയർ ഫീറ്റിൽ 10 സെൻറ്റ് സ്ഥലത്ത് അടിപൊളി luxury വീട്. വർക്ക് തീർന്നുകൊണ്ടിരിക്കുകയാണ്. കുറഞ്ഞ സമയം കൂടി വേണ്ടു. അപ്പോൾ ഈ കാണുന്ന വീട് വിൽപ്പനയ്ക്കുണ്ട്. 10 സെൻറ്റും വീടും വിൽപ്പനയ്ക്കുണ്ട്. 4 ബെഡ്റൂമാണുള്ളത്. 4ഉം അറ്റാച്ച്ഡാണ്. അപ്പോൾ വയനാട് ജില്ലയിൽ മീനങ്ങാടി എന്ന് പറഞ്ഞാൽ വയനാടിൻ്റെ എല്ലാ ഭാഗത്തേക്കും എത്തിപ്പെടാൻ സൗകര്യമുള്ളൊരു സ്ഥലം. സുഖമായിട്ട് കണ്ടില്ലേ, വലിയൊരു സ്ലൈഡിങ് ഗേറ്റാണ്. എല്ലാ വാഹനങ്ങളും മുറ്റത്ത് പാർക്ക് ചെയ്യാം. ചുറ്റുമൊക്കെ ആവശ്യത്തിന് നല്ല സ്പേസൊക്കെ ഉണ്ട്. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിലും നല്ലൊരു എല്ലാ സൗകര്യം ഒത്തിണങ്ങിയ ഒരു സ്ഥലത്താണ്. എല്ലാ ഭാഗത്തേക്കും മാനന്തവാടിക്കും കൽപ്പറ്റയ്ക്കും ഒക്കെ ബന്ധപ്പെടാൻ പറ്റുന്ന രീതിയിൽ, ബത്തേരിക്കൊക്കെ ബന്ധപ്പെടാൻ പറ്റുന്ന നേരെ ഹൈവേയിൽ നിന്ന് നേരിട്ട് വീട്ടിലേക്ക് കയറാം. ഒരു സൂപ്പർ luxury പുതിയ മോഡലുള്ള നല്ല ഭംഗിയുള്ളൊരു വീടാണിത്. അപ്പോൾ ഓക്കെ, നമുക്ക് ആ ഫ്രണ്ട് വശത്ത് പാർക്കിംഗ് സൗകര്യമൊക്കെ കണ്ടു. റോഡ് ഇതാ കാണുന്നത്. റോഡ് നമ്മൾ പറഞ്ഞ പോലെ ടാർ റോഡിൽ നിന്ന് നേരിട്ട് കയറാം. അതാണ് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ്. അപ്പം ഇത് എൻ്റെ ഫോൺ നമ്പർ 9495365730. മറ്റൊരു നമ്പർ 7012467032. അപ്പോൾ എൻ്റെ ഫോണിൽ വിളിച്ച് കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ വാട്സപ്പിൽ വോയിസ് മെസ്സേജ് ഇടുക. അപ്പോൾ ഈ വീടാണ് വിൽപ്പനയ്ക്കുള്ളത്. നമ്മൾ ആ വീടിൻ്റെ പുറം കാഴ്ചകൾ കണ്ടുകൊണ്ട് നമുക്കിനി ഉള്ളിലത്തെ കാഴ്ചകളിലേക്ക് പോകാം. എല്ലാം ഫിനിഷിങ് വർക്കുകളാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്കൊരു നീറ്റാക്കിയിടാനുള്ള ഒരു ഇതൊക്കെ സ്റ്റിക്കറൊക്കെ പറിക്കാനും അങ്ങനെയുള്ള ഫിനിഷിങ് ടച്ച് വർക്കുകൾ ബാക്കിയുണ്ട്. പിന്നെ നല്ലൊരു രീതിയിലുള്ള വർക്കുകളാണ് ചെയ്തിട്ടുള്ളത്. സീലിംഗ് വർക്കുകളായാലും ഒക്കെ സ്റ്റാൻഡേർഡ് വർക്കുകളാണ്. അപ്പോൾ നമുക്ക് ആ ഒരു ജസ്റ്റ് ഇപ്പോഴത്തെ കണ്ടീഷനിൽ നമ്മൾ വീടിൻ്റെ ഉൾവശമൊക്കെ ഒന്ന് നമുക്ക് കണ്ടിട്ട് വരാം. നമ്മൾ കണ്ടില്ലേ, നല്ല മോഡലൊരു വുഡ് ഫിനിഷിങ്ങിലാണ് ചെയ്തിട്ടുള്ളത്. മാറ്റ് ഫിനിഷിങ്ങിലാണ്, ഗ്ലോസി അല്ല. നമ്മൾ ആ വലിയൊരു ഹാളാണ്. കയറുമ്പം തന്നെ നല്ല വിശാലമായ ഹാള്. ഇതൊക്കെ ലൈറ്റിങ്ങൊക്കെ വന്നാലോ ഈ മുകളിലത്തെ പിന്നെ ഡിസൈൻ വർക്കിൻ്റെയൊക്കെ ഒരു ഭംഗി വരുള്ളൂ, പാനൽ വർക്കിൻ്റെയൊക്കെ ഭംഗി വരുള്ളൂ. അപ്പോൾ അങ്ങനെ നമ്മളാ ഇപ്പോഴത്തെ കണ്ടീഷനിൽ നമുക്ക് വീടിൻ്റെ കാഴ്ചകളൊന്ന് കണ്ടിട്ട് പോകാം. നമ്മൾ കണ്ടില്ലേ, കയറുമ്പം തന്നെ നല്ലൊരു ഹാള്, മുകളിലേക്കുള്ള സ്റ്റെയറൊക്കെ നല്ല ഡിസൈനിങ് ചെയ്തുകൊണ്ട് ഈസി ആയിട്ട് കയറാം.
ഇതൊരു ബെഡ്റൂമാണ്. അതിപ്പോൾ അടച്ചിട്ടിരിക്കുകയാണ് തൽക്കാലം.
ഇവിടെ ഒരു ബെഡ്റൂമിൽ കുറച്ച് വർക്ക് കിടക്കുന്നതുകൊണ്ട് അത് പൂട്ടി കിടക്കുകയാണ്.
ഇത് മുകളിലേക്കുള്ള സ്റ്റെയർ.
ഇത് മുകളിലേക്കുള്ള സ്റ്റെയർ.
അപ്പം നമുക്കിനി തൊട്ട് ഇപ്പുറത്തുള്ള ബെഡ്റൂം, ഈ ബെഡ്റൂം നല്ല വലിയ ബെഡ്റൂമാണ്.
ഇവിടെ ഒരു ബെഡ്റൂം, സീലിംഗ് വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്.
നമ്മൾ കണ്ടില്ലേ മുകളിലത്തെ സീലിംഗ് വർക്കുകളൊക്കെ ഫുൾ ആ ലൈറ്റൊക്കെ ഇട്ട് ഫുൾ ഫിനിഷിംഗ് ഒക്കെ ആയാലാണ് അതിൻ്റെ ഭംഗിയിലേക്ക് നമുക്ക് എത്താൻ പറ്റുള്ളൂ.
ബാത്റൂമാണ്.
അറ്റാച്ച്ഡ് ആണ്, ലേറ്റസ്റ്റ് യൂറോപ്യൻ മോഡൽ ഫിറ്റിങ്സ് ഒക്കെയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മളത് കണ്ടു. 2 ബെഡ്റൂം താഴെയുണ്ട്, വിശാലമായ ഹാളുണ്ട്.
രണ്ട് ബെഡ്റൂം താഴെ, വലിയൊരു ഹാള്.
ഇനി നമുക്ക് ഇവിടെ ഒരു ഡൈനിങ് റൂം നല്ലൊരു ഭംഗിയിൽ വെച്ചിട്ടുണ്ട്. ഡൈനിങ് റൂമൊക്കെ നല്ല നല്ല വൃത്തിയായിട്ട് ചെയ്തിട്ടുണ്ട്.
ഇവിടെ ഹൈറ്റിലുള്ളൊരു ബാൽക്കണി വിത്ത് നല്ലൊരു ഏരിയ ഉണ്ട്.
നല്ല ഹൈറ്റ് ഉണ്ട്, നല്ല ഇഷ്ടംപോലെ സ്പേസും ലേറ്റസ്റ്റ് ടൈപ്പ് ടൈൽസൊക്കെയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. നമ്മളിപ്പോൾ മുകളിലത്തെ നിലയിൽ നിന്നും ഈ താഴത്തെ ഡൈനിങ് റൂമിലേക്കൊക്കെ നമുക്ക് കാണാൻ പറ്റുന്ന രീതിയിൽ നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ കിച്ചൺ ഏരിയയിലേക്ക് പോകുമ്പോൾ കിച്ചൺ ഏരിയ നല്ല സൗകര്യമാണ്. അവിടെയൊക്കെ ഇപ്പോൾ വർക്ക് കഴിയാത്തതുകൊണ്ടുള്ള ഒരു ഫുൾ ഫിനിഷിലെത്താത്തതുകൊണ്ടാണ് ഇവിടെ വാഷിംഗ് ഏരിയയിലൊക്കെ കുറച്ച് വർക്കുകളൊക്കെ ബാക്കിയുണ്ട്.
ഹാളൊക്കെ വിശാലമായ ഹാള്. ഇവിടെ ഒരു വാഷിംഗ് ഏരിയ, കിച്ചൺ ഇവിടെ വരുന്നുണ്ട്.
ഇതാ ഇവിടെ ചെറിയൊരു സ്റ്റോറുണ്ട്, നല്ല വിശാലമായ കിച്ചൺ വർക്കുകളൊക്കെ ഉണ്ട്.
കിച്ചൺ നല്ലൊരു ഏരിയ ഉണ്ട്, വർക്ക് നടക്കുന്നുള്ളൂ.
ഇവിടെ ഒരു ഇത് ചിമ്മിനി ഏരിയ, നമ്മൾ പുകയില്ലാത്ത അടുപ്പൊക്കെ വെക്കാനുള്ള അങ്ങനത്തെ ഒരു ഏരിയ ഉണ്ട്. അപ്പോൾ നല്ലൊരു എല്ലാം കൊണ്ടും പഴമയും പുതുമയും ഒക്കെ ഒരു സമ്മേളിച്ചിട്ടുള്ള നല്ലൊരു സൂപ്പർ ഡിസൈനിങ്ങിലാണ് വീടുള്ളത്. നമുക്കിനി മുകളിലത്തെ കാഴ്ചയും കൂടെ കണ്ടിട്ട് വരാം. ലാൻഡിങ് വളരെ സിമ്പിളാണ്. അത് ആ വീഡിയോ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്. ഈസി ആയിട്ട് കയറി പോകാം. ചെറിയ 2 സ്റ്റെപ്പ് കയറുന്ന പോലെ ഈസി ആയിട്ട് മൊത്തം മുകളിലേക്ക് സിമ്പിളായിട്ട് നല്ല സ്മൂത്ത് ലാൻഡിങ് ആണ്. അപ്പോൾ നല്ല ആ ഒരു വർക്ക് നല്ല ഭംഗിയായിട്ടുണ്ട്. ഇനി മുകളിലത്തെ നിലയിലെത്തി നല്ലൊരു ഹാളാണ്. മുകളിലത്തെ നിലയിലും പുറത്തേക്ക് ബാൽക്കണി ഉണ്ട്, മെയിൻ റോഡിലേക്ക് ബാൽക്കണി ഉണ്ട്.
വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്.
നമ്മളിതാ സീലിംഗ് വർക്കുകളൊക്കെ ഫിനിഷിങ് ഘട്ടത്തിലാണ്.
ഇവിടെ ഒരു ബെഡ്റൂം, വലിയ ബെഡ്റൂമാണ്.
മുകളിലും 2 വലിയ ബെഡ്റൂമുകൾ, ബാത്ത് അറ്റാച്ച്ഡാണ്. അപ്പം മൊത്തത്തിൽ ഈ വീടിന് ചോദിക്കുന്നത് ഫുൾ ഫിനിഷായി കഴിഞ്ഞാൽ 1,10,00,000 രൂപയാണ്.
വലിയ ടൈൽസൊക്കെയാണ് ഇപ്പോൾ ഉപയോഗിച്ചിട്ടുള്ളത്. 6-4 ടൈൽസൊക്കെയാണ്. ബാത്റൂം അറ്റാച്ച്ഡ് ആണ്.
നെഗോഷ്യബിളാണ് റേറ്റ്. ബാത്റൂമൊക്കെ വർക്കുകൾ മുകളിലും 2 ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡാണ്. അപ്പോൾ ഓക്കെ, എൻ്റെ യൂട്യൂബ് ചാനൽ Devaraj Wayanad എന്നാണ്.
വലിയൊരു ഹാള്.
ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം നിങ്ങൾ. സീലിംഗ് വർക്കുകളൊക്കെ ഇവിടെ തീർന്നുകൊണ്ടിരിക്കുന്നുള്ളൂ. അപ്പോൾ മീനങ്ങാടി ഏരിയയിൽ സൂപ്പർ luxury വീട് ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയൊരു ചോയ്സ്.
ഇവിടെ ഒരു ബെഡ്റൂം. അപ്പോൾ മുകളിൽ
നമ്മളിതാ മുകളിലത്തെ രണ്ടാമത്തെ ബെഡ്റൂമിൻ്റെ കാഴ്ചകളിലേക്കാണ് പോകുന്നത്. നല്ല സ്പേസ് ഉണ്ട്, നല്ല വെന്റിലേഷൻ ഉണ്ട്, എല്ലാ സൗകര്യങ്ങളും ഉണ്ട്.
രണ്ട് ബെഡ്റൂം, ബാത്റൂം അറ്റാച്ച്ഡ് ഒരു ഏരിയ.
അപ്പോൾ നമുക്കിനി ഈ ഹാളൊക്കെ നല്ല വൈഡാണ്.
ഫ്രണ്ടിൽ നിന്ന് ഇവിടെ ഒരു ബാൽക്കണി,
ഇനി പുറത്തേക്കുള്ള ആ ബാൽക്കണിയാണ്, നമ്മൾ ബാൽക്കണിയിലാണുള്ളത്. അത് നേരെ മെയിൻ റോഡിൽ കൂടെ വാഹനങ്ങൾ പോകുന്നതൊക്കെ നമുക്കിവിടെ ഇരുന്ന് കാണാം.
നേരെ മുന്നിലത്തെ മുറ്റം സൗകര്യം.
ഇഷ്ടംപോലെ വീടൊക്കെ പരിസരത്തുണ്ട്. അപ്പോൾ ഒക്കെ 10 സെൻറ്റ് സ്ഥലമാണ്, 2800 സ്ക്വയർ ഫീറ്റാണ്, 4 ബെഡ്റൂമാണ്. ആവശ്യപ്പെടുന്നത് 1 CR 10 ലക്ഷം രൂപയാണ്. നെഗോഷ്യബിളാണ്. ഇത് ഏത് സമയത്തും ബസ് സർവീസും ഒക്കെ ഉള്ള മെയിൻ റൂട്ട് തന്നെയാണ്. അപ്പോൾ വീഡിയോ കാണുന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.